ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശത്താൽ ധന്യമായ ഞാറക്കൽ സഹോദര നഗറിൽ നാലര കോടി രൂപ ചിലവിൽ പുതിയ ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നു. ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും മധ്യേ ശിവഗിരി ശ്രീനാരായണ സംഘം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കും. ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശത്താൽ ധന്യമായ ഞാറക്കൽ സഹോദര നഗറിൽ നാലര കോടി രൂപ ചെലവിൽ പുതിയ ക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുന്നു. ഞാറക്കൽ ശ്രീനാരായണ ധർമ്മോദ്ധാരണി സഭയുടെ കീഴിലാണ് സഹോദര നഗറിലെ ശ്രീ ശക്തിധര ക്ഷേത്രം. ആയിരത്തി തൊണ്ണൂറ്റഞ്ച് മിഥുനം ഇരുപത്തൊന്നിന് സ്ഥാപിതമായ സഭയുടെ ശതാബ്ദി ആഘോഷത്തിന് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. വൈപ്പിൻ സംസ്ഥാന പാതയിൽ എളങ്കുന്നപ്പുഴയ്ക്കും പെരുമ്പിള്ളിക്കും മധ്യേയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് ചിങ്ങം നാലിന് ശ്രീനാരായണ ഗുരു ശിഷ്യനായ നരസിംഹസ്വാമികളോടൊപ്പം സഭ സന്ദർശിച്ചിരുന്നു. ഏപ്രിൽ ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമി ശ്രീശക്തി ക്ഷേത്രത്തിന്റെ ശിലാന്യാസ കർമ്മം നിർവഹിക്കും.
ക്ഷേത്ര നിർമ്മാണത്തിന്റെ ശിലാന്യാസം ഈ മാസം ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും മധ്യേ ശിവഗിരി ധർമ്മ സംഘം ട്രസ്റ്റ് മഠാധിപതി ശ്രീ സച്ചിദാനന്ദ സ്വാമികൾ നിർവഹിക്കുന്ന വിവരം സസ്നേഹം അറിയിക്കുന്നു. നൂറ്റിമൂന്ന് വർഷം പഴക്കമുള്ള ശ്രീനാരായണ ഗുരുദേവൻ വന്നിട്ട് നൂറ്റിമൂന്ന് വർഷമായി ഈ ക്ഷേത്രം പുനരുദ്ധാരണ പ്രവർത്തനത്തിലേക്ക് നീങ്ങേണ്ട ശ്രീകോവിൽ ഇടിഞ്ഞിരിക്കുന്നതുകൊണ്ട് പുതുതായി ശ്രീകോവിൽ പണിയേണ്ടി വരുന്നതുകൊണ്ടും പുതിയ ഒരു പൂർണ്ണാംഗ ക്ഷേത്രം പണിയാൻ സഭ തീരുമാനിക്കുകയുണ്ടായി. നാലര കോടി രൂപ ചെലവിൽ സഭാംഗങ്ങളിൽ നിന്ന് വീതം പിരിച്ച് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ മാധ്യമപ്രവർത്തകരും ഇതിനൊരു സജീവമായ അറിയിപ്പ് നടത്തി ഇത് വിജയിപ്പിക്കാൻ വേണ്ട രണ്ടര വർഷം കൊണ്ട് പണിയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ പൂർണ്ണാംഗ ക്ഷേത്രത്തിന്റെ വിവരങ്ങളും മറ്റും നോട്ടീസിൽ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവരെയും ഇതിനകത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെയും പൊതുജനങ്ങളുടെയും സാന്നിധ്യം കൊണ്ട് ഈ ചരിത്ര മുഹൂർത്തത്തിൽ സാക്ഷിയാവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു.
സ്വാമിയെ എളങ്കുന്നപ്പുഴ കവലയിൽ നിന്നും വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും പൂത്താലത്തിന്റെയും അകമ്പടിയോടെ ക്ഷേത്രാങ്കണത്തിലേക്ക് ആനയിക്കും. ക്ഷേത്രാങ്കണത്തിലെത്തുന്ന സ്വാമിയെ പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കും. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴു മണിക്ക് വാസ്തുബലി നടക്കും. ബുധനാഴ്ച രാവിലെ ആറു മണിക്ക് സമൂഹ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കും. ശിലാന്യാസത്തെ തുടർന്ന് എസ് എൻ ഓഡിറ്റോറിയത്തിൽ സച്ചിദാനന്ദ സ്വാമികളുടെ പ്രഭാഷണവും ഉണ്ടാകും. President T K Gopalakrishnan, vice president K V Rajeev, secretary K G Suresh, joint secretary N S Anand Vishnu, ഖജാൻജി M D Ratheesh Kumar, K N Amithan, N R Ramesh, K D Vinod, P R Radhakrishnan മാനേജർമാർ എന്നിവരടങ്ങുന്ന ഭരണസമിതിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ക്ഷേത്രം തന്ത്രി ചെമ്മാലിൽ ബിജു നാരായണൻകുട്ടി, മേൽശാന്തി അഭിലാഷ് ബ്ലാവത്ത്, സ്ഥപതി സന്ദീപ് ആചാരി എന്നിവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.